ഒരു വ്യക്തി ദൈവത്തോടടുക്കുമ്പോൾ അവന് ധാരാളം ശത്രുക്കളുണ്ടാകും. അവൻ്റെ ഉറ്റ മിത്രങ്ങളും സ്വന്തക്കാരും സഹോദരങ്ങളും എല്ലാവരും അവന് ശത്രുക്കളായിട്ട് മാറും. അത് ഇൻഡിവിജ്വലായിട്ടുള്ള ശത്രുത മാത്രമല്ല, ഈ ശത്രുക്കളെല്ലാവരും തമ്മിൽ ഒന്നിച്ചു ചേരും. ഇവനെ എങ്ങനെങ്കിലും നശിപ്പിക്കണം, ഇവനെ ദൈവഭാഗത്ത് നിന്ന് അവനെ പിന്തിരിപ്പിക്കണം എന്നൊക്കെ അവർ ചേർന്ന് ആലോചിക്കും. ദൈവത്തിന് സ്തോത്രം. ഇത് സാധാരണ എല്ലാ മനുഷ്യരും അനുഭവിച്ചറിയുന്നതായ വലിയൊരു ദുരന്തമാണ്. എന്നാൽ മറ്റുള്ളവർക്കൊപ്പം നാം ലോകമനുഷ്യരെ പോലെ നാം ജീവിക്കുകയും സംസാരിക്കുകയും ഇടപെടുകയും എല്ലാ പോഷ്കിനും നമ്മൾ കൂട്ടുനിൽക്കുകയും സകല പോഷത്തരങ്ങളും ചെയ്യുകയും ചെയ്താൽ അതിന് ധാരാളം കൂട്ടുകാരെ കിട്ടും, അനുയായികളെ കിട്ടും, നമുക്കൊത്തിരി സപ്പോർട്ടേഴ്സിനെ കിട്ടും. നമ്മൾ നല്ലവരാണെന്ന് എല്ലാവരും ഏറ്റുപറയും. പക്ഷെങ്കിൽ നീ ദൈവഭാഗത്തേക്ക് ദൈവവുമായിട്ടൊരു സഖ്യത ചെയ്ത് നോക്കൂ, നന്നായി ജീവിക്കുവാൻ ഒരു തീരുമാനമെടുക്കൂ, ഫോഷ്കിൽ നിന്നും കൊള്ളരുതായ്മയിൽ നിന്നുമൊക്കെ വേർപിരിഞ്ഞ് നല്ലതായിട്ട് പഠിക്കുവാൻ ഒരു കുഞ്ഞുങ്ങൾ ആരെങ്കിലും തീരുമാനിച്ചാൽ അവൻ്റെ കൂടെ പഠിക്കുന്നവരെല്ലാവരും അവന് ശത്രുക്കളാകും. കുടുംബജീവിതത്തിലും അങ്ങനെയാണ്. മറ്റുള്ളവർക്ക് മാതൃകയുള്ള ഒരു ജീവിതം നയിക്കണം, നല്ല ഒരു സാക്ഷ്യം നമുക്ക് പ്രാപിക്കണം എന്നൊക്കെ നാം വിചാരിച്ചാൽ നമ്മുടെ കൂട്ടുകാരെല്ലാവരും നമുക്ക് പാരവയ്ക്കും, നമ്മോട് ശത്രുതയാകും. അത് ചിലർക്ക് നമ്മളോട് നേരിട്ട് പറയാനൊക്കത്തില്ലെങ്കിലും അത് അവരുടെ ഉള്ളിൽ അങ്ങനെ ഒരു ആത്മാവ് അവരുടെ ഉള്ളിൽ പ്രവർത്തിക്കും. ഇങ്ങനെ പ്രവർത്തിക്കുന്നവർ തമ്മിൽ ഒരു ഐക്യതയുണ്ടാകും. നാം ദൈവത്തോട് ചെയ്ത സഖ്യതയേക്കാൾ വലിയ സഖ്യതയായിരിക്കും അവരുടെ ഇടയിലുള്ളതായ സഖ്യത. ദൈവത്തിന് സ്തോത്രം. ഈ പ്രഭാതത്തിൽ തിരുവചനത്തിൽ അങ്ങനെ ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു കൂട്ടം ജനങ്ങൾ അഭിമുഖീകരിച്ച വലിയൊരു പ്രശ്നത്തെക്കുറിച്ചാണ് ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ശ്രദ്ധിച്ചു കേൾക്കുക. യോശുവ ഇസ്രായേൽ ജനത്തെ നയിച്ചും കൊണ്ട് മുൻപോട്ട് പോകുകയും ഗിബിയോൻ ദേശക്കാർ ഇസ്രായേലിനെ കുറിച്ച് നല്ല വാർത്ത കേട്ടു. അവർ ദൈവത്താൽ നയിക്കപ്പെടുന്ന ജനമെന്നും അവരുടെ മധ്യത്തിൽ ദൈവമുണ്ട് എന്നും ഗിബിയോൻ നിവാസികൾ കേട്ടു. ഗിബിയോൻ നിവാസികൾ നാച്ചുറലി അവർ വളരെ ആരോഗ്യമുള്ളവരും നല്ല പടനായകന്മാരുള്ളവരും അവരുടെ പടയാളികൾ പരാക്രമശാലികളുമൊക്കെയാണ്. എങ്കിലും അവരുടെ പരാക്രമങ്ങളൊന്നും ദൈവജനത്തിന്റെ മുൻപിൽ വിലപ്പോകുന്നതല്ല. ദൈവം അവരോടുകൂടി ഉള്ളപ്പോൾ അതിനെക്കാട്ടിലും വലിയ ശക്തിയോടുകൂടിയും അഭിമാനത്തോടുകൂടിയും ദേശത്ത് ജീവിക്കാൻ കഴിയുമെന്ന് അവർ ഇസ്രായേൽ ജനത്തെ നോക്കി കണ്ടുപിടിച്ചു. ദൈവത്തിന് സ്തോത്രം. ഒടുവിൽ യോശുവയുടെ അടുത്ത് ചെന്ന് യോശുവയുമായിട്ട് സഖ്യത ചെയ്ത് അവർ യോശുവയോടും ഇസ്രായേലിനോടും കൂടെ ചേർന്നു, ഒന്നായി ചേർന്നു സഖ്യതയുണ്ടാക്കി. യോശുവയുടെ പുസ്തകം പത്താം അധ്യായത്തിന്റെ അതിന്റെ മൂന്നാം വാക്യത്തിൽ വായിക്കുന്ന ഉടനെ, ഒന്ന് മുതലുള്ളതായ വാക്യങ്ങൾ വായിക്കുമ്പോൾ അവർ തമ്മിൽ യോശുവയുമായിട്ടൊരു സഖ്യതയുണ്ടാക്കി. ഇങ്ങനെ യോശുവയുമായിട്ട് സഖ്യത, ഗിബെയോൻ നിവാസികൾ സഖ്യതയുണ്ടാക്കിയെന്ന് അവിടെ ജെറുസലേമിലും ചുറ്റുപാടുകളിലുമുള്ളതായ ജാതികളുടെ രാജാക്കന്മാർ തിരിച്ചറിഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര പ്രയാസം. ശക്തന്മാരായിട്ടുള്ളവർ ഇസ്രായേൽ ജനത്തിന്റെ കൂടെ കൂടിയല്ലോ. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഒരു സഖ്യതയുണ്ടാക്കി, വരുവീൻ, നാം ഒന്നിച്ചു ചേർന്ന് നിന്നുകൊണ്ട് ഇവരെ, ഗിബെയോന്യരെ നശിപ്പിക്കണം, അവരുടെ പേര് ഭൂമിയിൽ നിന്നും ഇല്ലാതാക്കണം. അവർ ഈ കാണിച്ച നമ്മെ വിട്ട് അവർ ഇസ്രായേലുമായിട്ട് സഖ്യത ചെയ്തത് തെറ്റല്ലേ? ദൈവത്തിന് സ്തോത്രം. അവർ യുദ്ധത്തിനായിട്ട് ഇറങ്ങി വന്നു. ഗിബെയോന്യർ എന്താ ചെയ്തതെന്നറിയാമോ? പെട്ടെന്ന് ആൾ ഒരു കുറച്ച് ഭൃത്യന്മാരെ യോശുവയുടെ അടുത്തേക്ക് അയച്ചു. യോശുവയുടെ പുസ്തകം പത്താം അധ്യായത്തിന്റെ ആറാം വാക്യത്തിൽ യോശുവയോട് അവർ വന്ന് പറയുകയാണ്, അല്ലയോ യജമാനനെ, ഞങ്ങൾ വളരെ കഷ്ടത്തിലായിരിക്കുന്നു, നീ പെട്ടെന്ന് ഞങ്ങളുടെ അടുത്ത് വന്ന് ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്ത് ഞങ്ങളെ രക്ഷിക്കണം, ഞങ്ങളെ സംരക്ഷിക്കണം. ഞങ്ങൾ വളരെ കഷ്ടത്തിലായിരിക്കുന്നു. ഞങ്ങളുടെ ശത്രുക്കൾ ഇന്നലെ വരെയും ഞങ്ങളോട് മിത്രങ്ങളായിരുന്നവർ ഇന്ന് ഞങ്ങൾക്ക് ശത്രുക്കളായി തീർന്നു. എന്തെന്നാൽ ഞങ്ങൾ ദൈവജനത്തോട് ചേർന്നു എന്ന ഒരു ദോഷം മാത്രം. അവരോട് യുദ്ധം ചെയ്തിട്ടോ അവർക്ക് എന്തെങ്കിലും ദോഷകരമായ കാര്യങ്ങൾ ചെയ്തിട്ടോ അല്ല അവർ യുദ്ധത്തിന് വരുന്നത്. ഞങ്ങൾ ദൈവജനത്തോട് ചേർന്നതിനാൽ. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ യോശുവയും പടയാളികൾ, ഇസ്രായേൽ ജനങ്ങളിൽ പരാക്രമശാലികളായിട്ടുള്ള പടയാളികളൊക്കെയും ആ പെട്ടെന്ന് ഗിബെയോന്യരെ രക്ഷിക്കുന്നതിന് വേണ്ടി അവരുടെ അടുത്ത് ചെന്ന് ആ ദേശത്തിന് വേണ്ടി യുദ്ധം ചെയ്തു, അവരെ ശത്രുക്കളിൽ നിന്ന് വിടുവിച്ചു. എന്നാൽ അവർ യുദ്ധം ചെയ്ത് വെട്ടി തോൽപ്പിച്ച് കൊന്നുകളഞ്ഞതായ ജനങ്ങളെ മനുഷ്യരെക്കാൾ കൂടുതൽ ദൈവം ആകാശത്ത് നിന്ന് കൽമഴ പെയ്യിച്ച് അനേക ശത്രുക്കളെ സംഹരിച്ചു എന്ന് യോശുവയുടെ പുസ്തകം പത്താം അധ്യായത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. എന്തുകൊണ്ടാണ് ദൈവത്തിന്റെ ആത്മാവ് ഈ ഭാഗം നമുക്ക് ചിന്തയ്ക്കായി തന്നത്? നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതികൂലത ഉണ്ടാകുമ്പോൾ ദൈവഭാഗത്തേക്ക് വന്നു എന്നുള്ളതായ ഒരു കാരണം, നമ്മുടെ മിത്രങ്ങളും നമ്മുടെ സഹോദരങ്ങളും ഇന്നലെ വരെയും നമുക്ക് മിത്രങ്ങളായിട്ടുള്ളവർ, സഖികളായിട്ടുള്ളവർ, ഉപയോഗപ്രദമായിട്ടിരുന്നവർ ഇന്ന് നമുക്ക് ശത്രുക്കളായിട്ട് മാറുമ്പോൾ തീർച്ചയായിട്ടും അവരോട് എതിരിടുവാൻ നിനക്ക് ശക്തിയുണ്ടെങ്കിലും ബലമുണ്ടെങ്കിലും നിനക്കൊരു കടപ്പാടുണ്ട്. പെട്ടെന്ന് യോശുവയുടെ അടുത്ത്, കർത്താവിൻ്റെ അടുത്ത് ചെല്ലുക. കർത്താവെ, എത്രയും വേഗം ഞങ്ങളുടെ അടുത്ത് വന്ന് ഞങ്ങളെ രക്ഷിക്കണം. ആറാം വാക്യത്തിൽ അങ്ങനെയാണ് വായിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ അടുത്ത് വന്ന് ഞങ്ങളെ യുദ്ധത്തിൽ, ഞങ്ങളെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണം, ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യണം, ഞങ്ങളെ ഞങ്ങളുടെ ജനങ്ങളെ ഇവിടെ സംരക്ഷിക്കണം എന്ന് അവകാശപ്പെടുന്നത് പോലെ നാം ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നു ചെല്ലുമ്പോൾ കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നമുക്ക് തന്നെ നമ്മുടെ യുദ്ധം, നമുക്ക് ബലമുണ്ട് അവരോട് എതിർത്ത് നിൽക്കുവാൻ, മറുപടി പറയുവാൻ, അവർ കൊണ്ടുവരുന്നതായ ഓരോ ആ ഓരോരോ കൂട്ടുകെട്ടിലും നമുക്ക് വിരോധമായി ഉണ്ടാക്കുന്ന കഥകളിലൊക്കെയും നമുക്ക് പറഞ്ഞു നിൽക്കുവാനും യുദ്ധം ചെയ്യുവാനും ഒക്കെ നമുക്ക് ബലമുണ്ടെങ്കിലും പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, നമ്മൾ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശരണപ്പെടുന്നുണ്ടെങ്കിൽ സർവശക്തനായ ദൈവം തന്നെ ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ആ യുദ്ധത്തിൽ നോക്കുക, യോശുവ ആ ജനത്തെ ദൈവത്തോട് അല്ലെങ്കിൽ ആ യുദ്ധസമയത്ത് പറയുന്നതായ ഒരു കാര്യം, സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയ്യാലോൻ താഴ്വരയിലും നിൽക്ക. അങ്ങനെ സൂര്യനെയും ചന്ദ്രനെയും നിർത്തിക്കൊണ്ട് യോശുവ ജനത്തിനു വേണ്ടി യുദ്ധം ചെയ്തു. ദൈവത്തിന്റെ പക്ഷത്ത് വന്നവർക്ക് വേണ്ടി യുദ്ധം ചെയ്തു. അവിടെ യുദ്ധം യഹോവയ്ക്കുള്ളതായി തീർന്നു. ദൈവത്തിൽ ആശ്രയിച്ച ജനങ്ങളുടെ മേൽ സൂര്യൻ നിന്നു. സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയ്യാലോൻ താഴ്വരയിലും നിൽക്ക എന്ന് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ തന്നെ സംഭവിച്ചു. ദൈവത്തിൽ ആശ്രയം വയ്ക്കുകയും ശരണം വയ്ക്കുകയും ചെയ്യുന്ന ജനത്തിന്റെ മേൽ സൂര്യൻ നിൽക്കും. സൂര്യൻ ദൈവത്തിന്റെ പ്രകാശത്തെ കാണിക്കുന്നു. സൂര്യൻ അവരുടെ പക്ഷം നിൽക്കും. അവർക്കെന്നും പ്രകാശമായിരിക്കും. അവരുടെ ഇടയിൽ നിന്നും ഇരുൾ മാറിപ്പോകും. ദൈവത്തിന് സ്തോത്രം. ദൈവഭാഗത്തേക്ക് വരുമ്പോൾ ശത്രുക്കൾ ഉണ്ടുന്നത് ഉണ്ടാകുന്നത് വളരെ വളരെ യാദൃശ്ചികമായിട്ടുള്ളത് ഒരു കാര്യമാണ്. അത് വലിയ അതിശയോക്തിയൊന്നുമില്ല. അന്നും ഇന്നും നാം നല്ല കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ശത്രുക്കൾ ധാരാളം ഉണ്ടാകും. പക്ഷെങ്കിൽ നീ ആശ്രയിക്കുന്നത്, നീ ആരോടാണ് സഖ്യത കൂടിയെന്നുള്ളതായ ഒരു നിശ്ചയം നിനക്കുണ്ടെങ്കിൽ അവൻ നിന്നെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് വിടിവിപ്പാൻ ശക്തനെന്ന് അറിഞ്ഞുകൊള്ളുക. നിനക്കെതിരായി വരുന്നതായ, നിന്നെ നശിപ്പിക്കുവാൻ നോക്കുന്നതായ, നിന്റെ തലമുറകളെ ഇല്ലാതാക്കുവാൻ നോക്കുന്നതായ സകല കുബുദ്ധികളിൽ നിന്നും വിടുവിക്കുവാൻ സർവശക്തനായ ദൈവം കൽമഴ പോലെ ചില പ്രവൃത്തികളുമായി നിനക്ക് വേണ്ടി വെളിപ്പെടും. പഴയ നിയമത്തിൽ ശത്രുക്കളെ കൊന്നൊടുക്കിയെങ്കിൽ പുതിയ നിയമത്തിൽ ശത്രുക്കളെ ദൈവം സ്നേഹിച്ച് രക്ഷയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവരുന്ന ക്രിസ്തുവിന്റെ മാർഗം അതാണ്. നിന്റെ ശത്രുക്കൾ നിനക്ക് ഉപകാര നിനക്ക് ഉപദ്രവം ചെയ്യുന്നുണ്ടെങ്കിൽ, നിന്നെ നശിപ്പിക്കുവാൻ ചെയ്യുന്ന പ്രവൃത്തികൾ അവർ ഒത്തുകൂടുന്നുണ്ടെങ്കിൽ, ഒരുപക്ഷെങ്കിൽ യോശുവയുടെ കാലത്ത് അവരെ വെട്ടി പരിക്കേൽപ്പിച്ച് നശിപ്പിക്കുക എന്നൊരു തത്വമാണ് ഉണ്ടായിരുന്നതെങ്കിൽ, ക്രിസ്തുയേശുവിൽ കൂടെ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം നീ അവന്റെ പാദപീഠത്തിൽ അവന്റെ സന്നിധിയിൽ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ ദൈവം നിന്റെ ശത്രുക്കളെയും നിന്നെ പോലെ ദൈവത്തിൽ ആശ്രയിക്കുന്ന ജനമാക്കി ദൈവം മാറ്റും. അവരുടെ ഇടയിൽ ദൈവം ചില ചില പ്രവൃത്തികൾ ചെയ്യും. അവരെ നശിപ്പിക്കാതെ അവരെ രക്ഷിക്കുവാനുള്ള ആ ഒരു ആസൂത്രണം ദൈവ സർവശക്തൻ അവിടെ സൃഷ്ടിക്കുന്നതിനിടയായിത്തീരും. അതാണ് ക്രിസ്തുയേശുവിൽ കൂടെ നാം അനുഭവിക്കുന്നതായ മഹത്തായ രക്ഷയുടെ ആ രഹസ്യം. പഴയ നിയമത്തിൽ കൊലയും കൊലപാതകവും ഉണ്ടായിരുന്നെങ്കിൽ ക്രിസ്തുയേശുവിൽ രക്ഷയും രക്ഷയുടെ മാർഗങ്ങളും ഇതാ കാണിച്ചുകൊണ്ട് സ്നേഹത്തിൽ കൂടെ സകലരെയും കർത്താവിന് കീഴടക്കുന്നതായ പ്രവൃത്തി ദൈവം വെളിപ്പെടുത്തും. ദൈവം ആ പ്രവൃത്തി ചെയ്യും. പ്രവൃത്തി ദൈവത്തിൻ്റെതാണ്, യുദ്ധം യഹോവയ്ക്കുള്ളതാണ്. അവന് വേണ്ടി കാത്തിരിക്കുന്നവർ ലജ്ജിച്ചു പോകുകയില്ല.
എന്നാൽ നിന്റെ കഷ്ടകാല സമയത്ത് നീ തന്നെ ഒരു ഡിസിഷൻ എടുക്കാതെ കർത്താവിന്റെ അടുത്ത് ഓടി വരിക. പെട്ടെന്ന് എൻ്റെ അടുത്ത് വന്ന്, ഞങ്ങളുടെ അടുത്ത് വന്ന് ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്ത് ഞങ്ങളെ സംരക്ഷിക്കണമെന്നുള്ളതായ ഒരു വാക്ക് നിന്നിൽ നിന്നുണ്ടാകുമ്പോൾ സർവശക്തൻ നിനക്കും നിന്റെ കുടുംബത്തിനും നിന്റെ സമൂഹത്തിനും നിന്റെ ജനത്തിനും വേണ്ടി എഴുന്നേൽക്കും. ദൈവം നിന്നിൽ കൂടെ മഹത്വപ്പെടുന്നതിനിടയായി തീരും. God bless you.